കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ എട്ടാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ നാല് ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം അഞ്ച്. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം യഃ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. അന്വയം: യഃ അന്തകാലേ ച മാമേവ സ്മരൻ കളേബരം മുക്ത്വാ പ്രയാതി സഹ മദ്ഭാവം യാതി അത്ര സംശയഃ നാസ്തി. അതായത്, യാതൊരാൾ മരണസമയത്തും എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വിട്ടു പോകുന്നുവോ അയാൾ എൻ്റെ അവസ്ഥയെ പ്രാപിക്കുന്നു, അതായത് എന്നിൽ ലയിക്കുന്നു. ഇക്കാര്യത്തിൽ സംശയമില്ല. മരണസമയത്തെ ചിന്തകൾ ജീവന്റെ അനന്തരഗതിയെ നിർണയിക്കുന്നു എന്ന വസ്തുത തുടർന്നുള്ള ശ്ലോകങ്ങളിലും ഭഗവാൻ വ്യക്തമാക്കുന്നത് ശ്രദ്ധിക്കുക. ശ്ലോകം ആറ്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവഭാവിത. അന്വയം: കൗന്തേയ, അന്തേ യം യം വാ അപി ഭാവം സ്മരൻ കളേബരം ത്യജതി സദാ തദ്ഭാവഭാവിതഃ തം തം ഏവ ഏതി. അതായത്, അല്ലയോ അർജുന, മരണസമയത്ത് ഏതേത് ഭാവത്തെ, അതായത് രൂപത്തെ സ്മരിച്ചുകൊണ്ടാണോ ശരീരത്തെ ത്യജിക്കുന്നത്, എപ്പോഴും ആ രൂപത്തെക്കുറിച്ചുള്ള ഭാവന നിമിത്തം ജീവൻ അതാത് രൂപത്തെ തന്നെ പ്രാപിക്കുന്നു. ഒരാളുടെ ജീവിതത്തിലെ നിരന്തരമായ പ്രബലമായ ചിന്ത തന്നെയായിരിക്കും അയാളുടെ അവസാന നിമിഷങ്ങളിലെ ചിന്തയും. അതുകൊണ്ടുകൂടിയാണ് ഭഗവാൻ സദാ തദ്ഭാവഭാവിതഃ എന്നത് ഉദ്ദേശിച്ചതും അടുത്ത ശ്ലോകത്തിൽ സർവേഷു കാലേഷു മാം അനുസ്മര എന്ന് പരിഹാരം നിർദ്ദേശിച്ചതും എന്ന് മനസ്സിലാക്കുമല്ലോ.
ശ്ലോകം ഏഴ്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യ ച മയ്യർപ്പിതമനോ ബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അന്വയം: തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യ ച മയി അർപ്പിത മനോബുദ്ധിഃ മാമേവ ഏഷ്യസി അസംശയഃ. അതായത്, അതുകൊണ്ട് എല്ലാ കാലത്തും എന്നെ സ്മരിക്കുക, യുദ്ധവും ചെയ്യുക. നീ എന്നിലർപ്പിക്കപ്പെട്ട മനസ്സും ബുദ്ധിയുമുള്ളവനായാൽ നീ എന്നെ തന്നെ പ്രാപിക്കും, സംശയമില്ല. ഇവിടെ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞത് സ്വധർമ്മമനുഷ്ഠിക്കുക എന്ന് അർത്ഥമാക്കേണ്ടതാണ്. ശ്ലോകം എട്ട്. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിനാ പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. അന്വയം: പാർത്ഥ, അഭ്യാസയോഗയുക്തേന ന അന്യഗാമിന ചേതസ അനുചിന്തയൻ ദിവ്യം പരമം പുരുഷം യാതി. അതായത്, അല്ലയോ അർജുന, പരിശീലനത്താൽ കൈവരിച്ച ഏകാഗ്രതയോടെ അന്യവിഷയങ്ങളിൽ വ്യാപരിക്കാത്ത മനസ്സുകൊണ്ട് നിരന്തരമായി ധ്യാനിക്കുന്നവൻ പ്രകാശസ്വരൂപനായ പരമപുരുഷനെ പ്രാപിക്കുന്നു. ആറാമത്തെ അധ്യായത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും മനസ്സംയമനം സാധിക്കാമെന്ന് ഭഗവാൻ പറഞ്ഞത് ഇവിടെ ചേർത്ത് വായിക്കണം. അങ്ങനെയുള്ള ഏകാഗ്രതയാണ് ധ്യാനത്തിന് അത്യന്താപേക്ഷിതം. പ്രയാണകാലത്ത് ഭഗവാനെ ധ്യാനിക്കേണ്ട വിധം തുടർന്നുള്ള ലക്കത്തിൽ വിവരിക്കുന്നതാണ്. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya. കൈതൊഴുന്നേ.